വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തീരദേശ പഞ്ചായത്തായ പുറത്തൂരിന്റെ അഞ്ചു വർഷത്തെ സമഗ്ര വികസനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് വികസന സദസ്സ് സംഘടിപ്പിച്ചു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ഒ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാന സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയോടെ ലഭ്യമായ ഫണ്ടുകൾ ജനങ്ങളുടെ സമഗ്ര വികസനത്തിന് വിനിയോഗിക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞെന്നും ജില്ലക്കും സംസ്ഥാനത്തിനും മാതൃകയാവുന്ന പദ്ധതികൾ പഞ്ചായത്തിൽ നടപ്പാക്കാൻ കഴിഞ്ഞതായി block panchayat president advocate U Zainuddin ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അതുകൊണ്ട് തന്നെ അഞ്ചു കൊല്ലക്കാലം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നടത്തിയ പ്രവർത്തനങ്ങളുടെ നേട്ടവും ഇനി അഞ്ചു കൊല്ലക്കാലം വരാൻ പോകുന്ന പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് എങ്ങനെയായിരിക്കണമെന്ന നിർദ്ദേശവും വെക്കുന്ന ഈ സദസ്സിൽ നിന്ന് ആരെങ്കിലും വിട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അവർ ചെയ്തത് യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിയോടുള്ള വിഷമമല്ല, ഈ നാടിനോട് തന്നെ ചെയ്ത തെറ്റായിട്ട് എനിക്ക് കാണാൻ സാധിക്കും.
ഓലപ്പുരകളില്ലാത്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി എണ്ണൂറിലധികം വീടുകൾ നൽകാൻ സാധിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച വികസനങ്ങൾ നടപ്പിലാക്കി. ആറായിരം സ്ക്വയർ ഫീറ്റിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയും പൂർത്തീകരിച്ച ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്റർ ഉദ്ഘാടനത്തിനൊരുങ്ങി. തീരദേശ പഞ്ചായത്തായ പുറത്തൂരിൽ ഹരിതകർമ്മസേനകളുടെ പ്രവർത്തനങ്ങളിലൂടെ മാലിന്യ നിർമ്മാർജ്ജനത്തിൽ വിജയകരമായ പ്രവർത്തനങ്ങൾ നടത്തി. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് P F, E S I ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നു. പുറത്തൂർ പഞ്ചായത്തിലെ ഗ്രാൻഡ് പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉമ്മർ സ്വാഗതം പറഞ്ഞു. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രീത പുളിക്കൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുഹറ ആസിഫ്, സർവീസ് സഹകരണ bank president A P Sudevan master, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Prashant, C D S chairperson K Sajida, ആസൂത്രണ സമിതി വൈസ് ചെയർപേഴ്സൺ റഹ്മത്ത് സൗദ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി വിഷ്ണുപ്രസാദ് പ്രോഗ്രാം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ഷിജു എ അസീസ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പുറത്തൂർ.